നമ്മൾ വീട് അല്ലെങ്കിൽ സ്ഥാപനമൊക്കെ പെയിന്റ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ പെയിന്റ് പോയി വാങ്ങിക്കുക ചെയ്യാം. പക്ഷെ എന്താണ് അതിന്റെ റിസൾട്ട് എന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ അതിനൂതനമായ പെയിന്റിംഗ് എല്ലാം ഇവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഒരു സ്ഥാപനം ചാലക്കുടിയിൽ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്, ജാസ് പെയിന്റ്സ്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇതിന്റെയൊക്കെ സാരഥികളായിട്ടുള്ള ജോഷി, അമരി, ആന്റണി മുതലായവരൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ട്. പിന്നെ വേറെ രണ്ടാൾക്കാരുണ്ട്, അവരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാൻ. എന്താണ് ഇതിന്റെ സംഭവം കണ്ടില്ലേ, എത്രയും മനോഹരമായ രീതിയിലാണ് ഡിസ്പ്ലേ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഷോപ്പ് നമ്മുടെ ഈ പ്രദേശത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങൾക്കും അത് അനുഭവിക്കാം. ഇവിടേക്ക് വരണം ജാസിലേക്ക്. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് രണ്ടുപേരും നമ്മുടെ ഒപ്പം ഉണ്ട്, ആന്റണി ബായ് പിന്നെ ജോഷി. അപ്പൊ ഈ ടെക്സ്ചർ പെയിന്റ്സിന്റെ ഒരുപാട് സംഭവങ്ങളാണ് നിങ്ങളോട് കൊണ്ടുവരിക. അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു ഇവിടുത്തെ ആൾക്കാർക്ക് അറിയട്ടെ.
അതെ, ടെക്സ്ചർ പെയിന്റ്സ് ഇപ്പൊ പുതിയ തരം എല്ലാം ഇന്റീരിയർ ബേസ്ഡ് വീടുകളാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പൊ ആർക്കിടെക്ചർ ബേസ്ഡ്, എഞ്ചിനീയറിംഗ് ബേസ്ഡ് അവരൊക്കെ ഒരുപാട് ഹൈലൈറ്റ് വാളുകളെ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം ഡിസൈൻസ് കൊടുക്കണമെങ്കിൽ പണ്ട് കാലത്ത് പെയിന്റിലായിരുന്നു ഹൈലൈറ്റ്, ബട്ട് ഇന്നത് ടെക്സ്ചർ പെയിന്റ്സിലോട്ട് മാറിയിട്ടുണ്ട്. ടെക്സ്ചർ മീൻസ് ഒരുപാട് വെറൈറ്റീസ്, അത് അക്വാ ഫിനിഷ്, സ്റ്റോൺ ഫിനിഷ്, ഇഷ്ടിക, അങ്ങനെ ഒരു തീമൊക്കെ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഈ ബാക്ക്ഗ്രൗണ്ട്സിൽ കാണുന്നപ്പോ നമ്മളവിടെ ആക്ച്വലി ഒരു ക്ലയന്റ് വരികയാണെങ്കിൽ അവർക്ക് ഇവിടെ ഫാമിലി ആയിട്ട് വന്ന് അവർക്ക് വേണ്ട ഡിസൈൻസ് ഇവിടുന്ന് സെലക്ട് ചെയ്യാം.
ഓ മനസ്സിലായി. ഇപ്പൊ ഈ കാണുന്നൊക്കെ അല്ലേ സെലക്ട് ചെയ്യും.
മറ്റേതൊരു കാറ്റലോഗിലായിരുന്നു, നമ്മൾ ഓരോ വാളിലും അതിനെ ഡിസൈൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്.
അതെ, ഓക്കെ.
പിന്നെ ഇതിന് എല്ലാത്തിലും ഉപരി ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ പല ഷോപ്പുകളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കില്ല.
ആ ആ
അവർ ജസ്റ്റ് ഒരു കാറ്റലോഗ് കാണിക്കുന്നു, ഇത് അവൈലബിൾ ആവില്ല.
സ്പോട്ടിൽ അവൈലബിൾ ആവില്ല.
നമ്മൾ അതിന്റെ ഒരു നല്ലൊരു ശേഖരം ഇവിടെ ഉണ്ട്. അത് ഡയറക്റ്റ് ഡീലർഷിപ്പോട് കൂടിയിട്ട് നല്ല റേറ്റിൽ കൊടുക്കാവുന്ന ഒരു സംഭവമാണ് നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പ്ലാൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ജാസ് പെയിന്റ്സിന്റെ വലിയൊരു speciality.
Okay.
Texture paints also P U paints.
P U, ആ പി യുവിനെ കുറിച്ചൊന്ന് പറയാം, അതെങ്ങനെയാണ്?
P U ഇതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് ലാമിനേറ്റ്സ്, ആക്രിലിക് ഫിനിഷ്, കുറെ കാര്യങ്ങളുണ്ട്. ഇത് പെയിന്റിൽ നമുക്ക് ചെയ്തെടുക്കാം.
ആഹാ
പണ്ട് കാലത്ത് പി യു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പക്ഷേ ഇത്ര മോഡേൺ ആയിരുന്നില്ല.
ആ
ഇപ്പൊ അതിന്റെ ഒരുപാട് വെറൈറ്റീസ്, മെറ്റാലിക്, മാറ്റ് ഫിനിഷ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നമ്മളൊക്കെ ഇവിടെ മെഷീനറി സപ്പോർട്ടോടുകൂടി നമുക്ക് ഏത് തരം കളർ ടോൺസ്, ഇപ്പൊ ആർക്കിടെക്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഇന്ന കളറാണ് ആവശ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കളർ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള മെഷീനറി വരെ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ മെഷീനറിയിൽ നമുക്ക് ഇപ്പൊ മറ്റുള്ള പെയിന്റ്സ് മിക്സ് ചെയ്തെടുക്കുന്ന പോലെ ഇതും മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ. ഇവിടെ അതിൻ്റെ ഒരു ഉദാഹരണങ്ങളാണ് ഈ ഡിസ്പ്ലേസ് അല്ലേ, ഈ കളേഴ്സ് ഒക്കെ. കാരണം ഇത് ഞാൻ ഇവിടെ ഒരു കളർ കണ്ടു, ഇത് മെറ്റാലിക് ആണ്.
മെറ്റാലിക്
ഇത് മെറ്റാലിക് മെറ്റാലിക്.
ഇത് മറ്റേ വണ്ടിമേക്കാണ് നമ്മൾ സാധാരണ ഇത്തരത്തിൽ കാണാറുള്ളത് അല്ലേ?
പി യു, ആ അതെ,
പി യു അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ സാധാരണ കാറിലൊക്കെയാണ് ഇങ്ങനത്തെ ഒരു മെറ്റാലിക് പെയിന്റ് കാണാറുള്ളത്. പിന്നെ ചിലപ്പോ ഇപ്പൊ കബേർഡ്സിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കബേർഡ്സ്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ബേസ് ഇല്ല, ബേസ് കോട്ട് ഇല്ല.
ആ
ബേസ് കോട്ട് ഇല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഇതിന്റെ തന്നെ നിപ്പോന്റെ ക്ലിയർ ക്ലിയർ കൂടി അടിച്ചാൽ അത് ഫിനിഷിങ്, ഈ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും.
വരുള്ളൂ. ഓക്കെ.
ഓക്കെ.
ഗംഭീര ഗംഭീര പെയിന്റിംഗ്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നമ്മൾ പണ്ട് ചില ഓഫീസുകളിൽ മാത്രമാണ്, പണ്ട് ഹൈ ക്ലാസ് ഓഫീസുകളിൽ മാത്രമാണ് നമ്മൾ കാണാറുള്ളൂ. പക്ഷെ ഇപ്പൊ വീടുകളിലും അത്തരത്തിലുള്ള ഇന്റീരിയർ ഡിസൈൻസ് ഒക്കെ വന്നു തുടങ്ങി. അപ്പൊ അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് ഇവരിവിടെ ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ല, ആ സൈഡൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും അത് അത്ര നല്ല രീതിയിലാണ് ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മെറ്റാലിക് സംഭവമുണ്ട് അല്ലേ?
അതെ അതെ, അതും ഒരു ടെക്സ്ചേർഡ് മെറ്റാലിക് ആണ്.
ആ ഇത് ഇത് വളരെ റയർ ആയിട്ടാണ് കാണുന്നത്.
ടെക്സ്ചേർഡ് മെറ്റാലിക്. ആ ഇപ്പൊ അതൊരു പല റേഞ്ച് ഉണ്ട്.
കോസ്റ്റ്ലി ആയിരിക്കുമല്ലേ കുറച്ചൊക്കെ?
അപ്പൊ hundred rupees to two hundred two fifty range വരെ ഇതിന്റെ റേറ്റ്സ് ഉണ്ട് പെർ സ്ക്വയർ ഫീറ്റ്. അത് നമ്മൾ എന്താണോ സെലക്ട് ചെയ്യണം, പലതിനും പല റേറ്റ് ആയിരിക്കും. ആ ഒരു സ്റ്റാൻഡേർഡിൽ വരിക.
ഇപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. ഞാൻ പെയിന്റിന്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ് ചാലക്കുടിയിൽ എന്ന് എനിക്ക് തോന്നിയത്. അപ്പം ഏതൊക്കെ ബ്രാൻഡുകളാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്?
ഇപ്പൊ നമ്മള് ഏഷ്യൻ, ബർജർ, ഇൻഡിഗോ, നിപ്പോൺ. നിപ്പോണിൽ സ്പെഷ്യലൈസ്ഡ് ഇൻ പി യു. പിന്നെ അക്മാടെക്സ്, എസ് ഡി, ഇതിന്റെയൊക്കെ ഡയറക്റ്റ് ഡീലർഷിപ്പോട് കൂടിയിട്ട് നമ്മൾ ചെയ്തത്. കാരണം പണ്ട് എങ്ങനെയും ഒരു കൗണ്ടറിൽ ഒരാൾക്ക് ഒരു പെയിന്റ് മേടിക്കാൻ പോകണമെങ്കിൽ ജസ്റ്റ് പോവാ, അവർ പറയുന്ന റേറ്റ് കൊടുത്ത് മേടിച്ചിട്ട് വരാം. ഇപ്പൊ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ പഠിച്ചു തുടങ്ങി.
ഓൺലൈനിൽ ചെക്ക് ചെയ്യാം.
അപ്പൊ അവർക്ക് യൂട്യൂബിൽ കാണുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിളും കൂടി ആവാം.
അതെ അതെ. ആ
അപ്പൊ ആ ഒരു കൺസെപ്റ്റില് ചാലക്കുടിയിൽ നമ്മളും കുറെ ഇന്റീരിയർ ബേസ്ഡ് വർക്കുകളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസോട് ഇൻപുട്ട് ഉണ്ട് അതില്.
എത്ര തരം കളേഴ്സ് നമുക്ക് ഇത് കിട്ടാം എടുക്കാം?
പി യുലാണോ?
ആ രണ്ടായിരം കളർ.
രണ്ടായിരം.
അത് എങ്ങനെ പറയാൻ പറ്റിയ പേരൊക്കെ?
ആ പേരല്ല, അത് നമുക്ക് എപ്പോഴും ഇതാണ്. ആർക്കി ഒരു ആർക്കിടെക്ട് ആണ്, എഞ്ചിനീയർ ആണ് വീട് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് ഇന്ന കളർ വേണം, ഇന്ന ടോൺ വേണമെന്ന് പറയുമ്പോ എവിടെ അന്വേഷിച്ചാലും കിട്ടില്ല.
ആ ടോൺ വേണം,
അപ്പൊ നമുക്ക് മെഷീനറി ഉണ്ടായാലും ടിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ല ബെസ്റ്റ്.
സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ വളരെ അത്യാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജാസ് പെയിന്റ്സിന്റെ ഒരു ഷോറൂം ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാം ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നമുക്ക് താഴെ ഉള്ള ഒരു പോർഷൻ കൂടി നമുക്കൊന്ന് കാണാം. അവിടെയും രണ്ട് പാർട്ട്നേഴ്സ് അവിടെ ഉണ്ട്. അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടണം. പിന്നെ അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, താഴെ പോകാം. നമ്മൾ ഈ ഷോപ്പിൽ ഒന്ന് കയറി കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് പെയിന്റ് ചെയ്യാൻ തോന്നും. ആ രീതിയിലാണ് ഇവിടെ അറേഞ്ച്മെന്റ് ചെയ്ത് വെച്ചത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ബ്രാൻഡും ഓരോ സൈഡിൽ സെറ്റ് ചെയ്തിട്ട് അതുമാതിരി അതിന്റെ ടിന്റ് മെഷീനും ഒപ്പം ചെയ്തിട്ടുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് ടിൻ മെഷീൻസ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഇവിടെ എല്ലാ ബർഗർ, അതുമാതിരി ഇൻഡിഗോ, ഏഷ്യൻ പെയിന്റ്സ്, പിന്നെ അതുപോലെ തുടങ്ങിയുള്ള എല്ലാ സംഭവങ്ങളും അവർക്കൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മോഡൽ വേറെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മള് രണ്ടാളും നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ മറ്റു രണ്ടാൾ ഷിൻസ് അല്ലേ? നമസ്കാരം. പിന്നെ ഷിജോ, ഷിൻഡോ ഷിൻഡോ. അപ്പൊ രണ്ട് ഇവര് നാല് ഇവര് മൂന്ന് പേരും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ഒപ്പം അവരെ കൂടെ തന്നെ മറ്റൊരു സുഹൃത്താണ്. ഇവര് നാല് പേരും ചേർന്നിട്ടാണ് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജ് ആയിരുന്നു ഇതിന്റെ മുഖ്യാതിഥി. പക്ഷെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിരുന്നു ഇതിന്റെ പ്രത്യേകത. അതൊന്ന് പ്രത്യേകത എന്തായിരുന്നു പറഞ്ഞു?
ഞങ്ങളുടെ നാലുപേരുടെ അമ്മമാരായിരുന്നു വിളക്ക് തെളിയിക്കല്. ഞങ്ങളൊക്കെ വളർത്തി വലുതാക്കിയത് ഈ അമ്മമാരാണ്. ആ ഒരു നന്ദി ഞങ്ങൾ അവരോട് ഇന്ന് കാണിച്ചു. അവർ തന്ന ഒരു കുരുത്തത്തിന്റെ ഭാഗമാണ് ഞങ്ങൾക്ക് കൂട്ടായ്മയോടുകൂടി ഇങ്ങനെ വലിയൊരു സ്ഥാപനം ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, നിങ്ങൾ എവിടെയാ വീടൊക്കെ?
ചാലക്കുടി തന്നെ, ഞാൻ നോർത്ത് ചാലക്കുടി.
ചാലക്കുടി തന്നെ. ആ ആള് കോട്ട, നോർത്ത് ചാലക്കുടി.
ഞാൻ പോട്ടെ. ഞാൻ നോർത്ത് ചാലക്കുടി. നമ്മളും നോർത്ത് ചാലക്കുടി.
എല്ലാ ആ എല്ലാവരും ചാലക്കുടി തന്നെയാണല്ലേ? ഇത്
ഞങ്ങൾ മൂന്ന് പേരും ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ഒരു ടീമാണ് ഞങ്ങൾ മൂന്ന് പേരും.
നിങ്ങൾ ഏത് സ്കൂളിലൊക്കെ ആയിരുന്നു?
പോട്ട സ്കൂള്, പോട്ടയിൽ തന്നെ.
പോട്ടയിൽ തന്നെ.
പോട്ടെ പോട്ടെ സ്കൂള്.
അത് ശരി, ഓക്കെ. അപ്പൊ പോട്ടയുടെ അഭിമാന താരങ്ങളായി മാറിയില്ലേ അങ്ങനെ. അപ്പൊ എന്തായാലും ചാലക്കുടിയിൽ ഇതൊരു വലിയ നല്ലൊരു നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മുടെ അടിപ്പാതയുടെ തൊട്ട് ചേർന്നാണ് ഈ ഒരു ജാസ് പെയിന്റിന്റെ ഒരു ഷോറൂം വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ രണ്ട് നിലയിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള പെയിന്റ്സും അതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ കൊണ്ടുവരുന്നത്. ചാലക്കുടിക്ക് പലതും പരിചയപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇനി കൂടുതൽ എന്തൊക്കെയാണ് നമ്മുടെ ആൾക്കാർക്ക് ഓഫർ ഉള്ളത്?
എപ്പോഴും നമ്മളൊരു പെയിന്റ് ഷോപ്പിലോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ഇവിടെ കണ്ട് സെലക്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കണ്ട് സെലക്ട് ചെയ്യാവുന്ന വലിയൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. പിന്നെ ഏഷ്യൻ, ബെർജർ, ഇൻഡിഗോ, നിപ്പോൺ, നിപ്പോണിന്റെ പി യു ബേസ്ഡ് ആണ്.
നിപ്പോൺ. ആ
പിന്നെ ടെക്സ്ചർ പെയിന്റ്സ്, ഇതെല്ലാം എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. ഡയറക്റ്റ് വന്ന് കൗണ്ടർ സെയിലിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. മാക്സിമം കസ്റ്റമർ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ടും. നമ്മളിപ്പോൾ വലിയൊരു ഷോപ്പ് തുടങ്ങുന്നതിന്റെ അർത്ഥം ഒരുപാട് കാശ് മേടിക്കുക എന്നുള്ളതല്ല, അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് റേറ്റ് ഉണ്ട്. ആ റേറ്റിൽ നമ്മൾ മേടിക്കുള്ളൂ. അത് നമ്മൾ കമ്പനി നമുക്ക് സപ്പോർട്ട് ഉണ്ട്, ഡയറക്റ്റ് സപ്പോർട്ട്, ഡയറക്റ്റ് ഡീലർഷിപ്പാണ്. സബായിട്ട് ചെയ്യുന്ന ഒരു സംഭവമല്ല, ഡയറക്റ്റ് ഡീലർഷിപ്പോടുകൂടി ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിന്റെ എല്ലാവിധ ഗുണങ്ങളും കസ്റ്റമർക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ എന്തായാലും ചാലക്കുടിയിലെ എല്ലാം വളരെ കളർഫുൾ ആവട്ടെ എന്ന് നമുക്ക് പറയാം. വളരെ മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് അതിനുള്ള സെറ്റിംഗ്സ് ആണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു ആംബിയൻസ് കാണുമ്പോൾ നമുക്ക് നമ്മുടെ വീടുകളും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് പെയിന്റ് ചെയ്യാൻ തോന്നുന്ന രീതിയിലാണുള്ള ഒരു അറേഞ്ച്മെന്റ്സ്. എന്തായാലും എല്ലാവരും ഒരു ഷോപ്പ് വന്ന് കാണുക. ഇവരുടെ ഒരു സേവനം വളരെ മനോഹരമായ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു നല്ല ഈ ഒരു ജാസ് പെയിന്റ്സിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Lijoy K Joy, Rahul P S. Thank you.